ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും ബെസ്റ്റ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇംഗ്ലണ്ട് വേഴ്സസ് ഇന്ത്യ ഡേ ഫോറിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് സംസാരിക്കാൻ പോകുന്നത്. ജയ്സ്വാൾ നാൽപ്പത്തിനാല് ബോളിൽ മുപ്പത്തേഴ് റണ്ണെടുത്ത് വിക്കറ്റായപ്പോൾ പിന്നീട് എത്തിയ rohit Sharma എൺപത്തൊന്ന് ബോളിൽ അമ്പത്തഞ്ച് റണ്ണെടുത്ത് നല്ലൊരു ഹാഫ് സെഞ്ചുറി മികവിൽ പതിനേഴാമത്തെ ഹാഫ് സെഞ്ചുറി കണ്ടായിരുന്നു. ഗിൽ നൂറ്റി ഇരുപത്തിനാല് ബോളിൽ അമ്പത്തിരണ്ട്. ഗില്ലും നല്ലൊരു പ്രകടനം തന്നെയായിരുന്നു, നോട്ട് ഔട്ടാണ്. പട്ടിദാറിന്റെ ഭാഗത്ത് നിന്നും ആറ് ബോളിൽ പൂജ്യം റൺ ഡെക്ക് എന്ന രീതിയിൽ അദ്ദേഹം പുറത്തായി. രവീന്ദ്ര ജഡേജക്കും വലിയ കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചില്ല. മുപ്പത്തിമൂന്ന് ബോളിൽ നാല് റൺ മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ സാധിച്ചുള്ളൂ. സർഫറാസ് വീണ്ടും ഡെക്കാകുന്ന ഒരു ദൃശ്യം കണ്ടു. ജൂറൽ നല്ലൊരു പ്രകടനം തന്നെ കാഴ്ചവെച്ചു. എഴുപത്തൊമ്പത് ബോളിൽ മുപ്പത്തൊമ്പത് റൺസ് നല്ല രീതിക്ക് നോട്ട് ഔട്ടാണ് അദ്ദേഹം. ഇംഗ്ലണ്ടിന്റെ ബൗളിംഗ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സ്പിന്നേഴ്സിനെ കൊണ്ട് നല്ല യൂസാണെന്ന് മനസ്സിലാക്കിയ ഇംഗ്ലണ്ട് റൂട്ട് ഏഴ് ഓവറിൽ ഇരുപത്താറ് റണ്ണിൽ ഒരു വിക്കറ്റ്, ഹാർട്ട്ലി ഇരുപത്ത ഇരുപത്തഞ്ച് ഓവറിൽ എഴുപത് റൺ വിട്ടുകൊടുത്ത് ഒരു വിക്കറ്റ് നേടി. ബാഷിറിന്റെ പ്രകടനം എടുത്തു പറയണം. ഇരുപത്താറ് ബോളിൽ എഴുപത്തൊമ്പത് റൺ കൊടുത്ത് മൂന്ന് വിക്കറ്റ്, കഴിഞ്ഞ ഇതിൽ അഞ്ച് വിക്കറ്റ് നേടി. ആൻഡേഴ്സൺ മൂന്ന് ഓവറിൽ പന്ത്രണ്ട് റണ്ണും പൂജ്യം വിക്കറ്റുമാണ്. അങ്ങനെ India win by five wicket test four to five. England India lead three one. England മുന്നൂറ്റി അമ്പത്തിമൂന്ന് നൂറ്റി നാൽപ്പത്തഞ്ച്, ഇന്ത്യ മുന്നൂറ്റേഴ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. അങ്ങനെ സ്കോറൊക്കെയാണ്. സോ rohit Sharma-യുടെ ക്യാപ്റ്റൻസി എടുത്തു പറയണം ഈ മാച്ചിൽ. കാരണം വലിയ പരിചയ സമ്പത്തോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ചെറിയ ചെറിയ പ്ലേയേഴ്സിനെ വെച്ച് ഇത്രയും വലിയൊരു ഇംഗ്ലണ്ട് പോലുള്ള ടീമിനെതിരെ മൂന്നേ ഒന്ന് ലീഡ് എടുക്കാൻ സാധിച്ചു.